എൻ്റെ അലക്കുട്ടിയുടെ രാവിലത്തെ ഉറക്കത്തിലെ ചെറിയ കണ്ടോളിട്ടോ, ആരോ കാട്ടി. രാവിലെ ഉറക്കാണ്, ഉറക്കത്തുനിന്ന് നീക്കുന്ന ചിരിയാണ് മക്കളെ.
അപ്പോൾ അങ്ങനെ സീന് വരുന്നുണ്ട് ചില കാര്യങ്ങൾ മാറ്റിമറിക്കാൻ അല്ലേ? ഇപ്പൊ തടി നോക്കിട്ടോ, പിന്നെ അടുക്കളയൊക്കെ
പേടിപ്പിച്ചല്ലേ.
മാറും. അപ്പോൾ നമ്മളെ ഗ്ലാസ് ഇറങ്ങുന്നുണ്ട്. ഗ്ലാസിൻ്റെ ഒക്കെ ഫുൾ അപ്ഡേഷൻ പിന്നെ തരണ്ട് അല്ലേ? ഏകദേശം നമ്മളൊരു ഫിറ്റിങ് തുടങ്ങട്ടെ അല്ലേ? എന്നാലാണ് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതിനാണ് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ നമ്മളെ മുത്തേട്ടെത്തിയിട്ടുണ്ട്, നിജാസ് ഉണ്ട്, അക്ബർക്കുണ്ട്. ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? IK കിച്ചൻ്റെ സെറ്റിംഗ് ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണേ അല്ലേ? ഇന്ന് നടക്കി നിങ്ങളല്ലേ പറഞ്ഞു കൊടുക്കണ്ടേ? നമ്മൾ 3D കയ്യിലില്ല നമ്മളിത് പോരാ നിജാസ്. ഓക്കെ, കിച്ചൻ്റെ കാര്യം ചെയ് മുത്തേട്ടോ, നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് തെറ്റിക്കഴിഞ്ഞാല് കാലാകാലം വെച്ചുണ്ടാക്കി തരണ്ടേ പോലെ.
അതൊരു
അപ്പോൾ ഓള ഐഡിയക്ക് നമുക്ക് കിച്ചൺ സെറ്റ് ചെയ്യാച്ചിട്ടാണ്.
അത് പറയും.
കാരണം നമ്മൾ കിച്ചൻ്റെ സ്ട്രെച്ചർ ഏകദേശം രൂപമായിട്ടുണ്ട് അല്ലേ?
എത്ര ആയിട്ടുണ്ട്?
സ്ട്രെച്ചർ ആയിട്ടുണ്ട്. അക്ബർക്ക് അത് അവിടെ നിൽക്കുന്നുണ്ട്. മെയിനായിട്ട് എന്താ അറിയോ, കിച്ചണിലേക്ക് പണി നടക്കില്ല, അപ്പോൾ ഓളെ കൊടുന്ന അല്ലെങ്കിൽ വെച്ചുണ്ടാക്കി തന്നില്ലെങ്കിൽ കഴിഞ്ഞ്.
അത് നല്ലതാണ്.
റമീബ് ഇരിക്കുന്നുണ്ട്. സ്റ്റെയറിൻ്റെ പണിയാണല്ലേ? സ്റ്റെയർ നമുക്ക് വേറൊരു വൃത്തിക്കൊരു സാധനം എടുക്കണം. ഇനിയിപ്പോൾ എന്താ ഹാൻഡ് റെയിലോ? ഹാൻഡ് റെയിലിൻ്റെ പരിപാടിയാണ്. ഒന്ന് നടക്ക്. കിച്ചണിൽ എന്തെങ്കിലും മാറ്റങ്ങളാണ്, ഡവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റണമെങ്കിൽ നോക്കിക്കോ.
ഇതാ പറ.
നമ്മൾ ഏകദേശം ബാംഗ്ലൂർ ഐക്യ പോയപ്പോൾ അവിടുത്തെ ഒരു തീമിലാണ് നമ്മൾ കിച്ചൺ സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചു, ഈ പെരപ്പണി എടുക്കുമ്പോൾ പെണ്ണുങ്ങൾ എന്തിനാ വരുന്നതെന്ന് ചോദിക്കണ്ട അക്ബർക്ക്. ആകെ വരേണ്ട പറ്റിയാളാ.
തീർച്ചയായിട്ടും അവരല്ലേ ഫുൾ ടൈം ആയിട്ട് യൂസ് ചെയ്യണത്.
ഫുൾ ടൈം യൂസ് ചെയ്യുന്നത് പെണ്ണുങ്ങളാണ്. പിന്നെ അത് ചില അമ്മായിമാരാണ് കേട്ടോ അങ്ങനത്തെ കമൻ്റ് ഇടുന്നത്. പെണ്ണുങ്ങൾ പെരേക്ക് പണിയെടുക്കുന്ന ടൈമിൽ വരരുത്, അഭിപ്രായം പറയരുത്.
അങ്ങനല്ല, അതൊക്കെ അങ്ങനെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൾക്കാരെ അതിന്റെ ബുദ്ധിമുട്ട് വരിക.
അതൊക്കെ അന്ധകാലം.
അങ്ങനെയൊക്കെ അതായത് വീട്ടിലിരിക്കുന്ന ആണുങ്ങൾക്ക് വെച്ചുണ്ടാക്കി തരുമ്പോൾ,
പിന്നെ പറഞ്ഞാൽ അവർക്ക് മെയിനായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഹൈറ്റും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഇതിന്റെ കബോർഡും കൂടി സെറ്റ് ചെയ്യുക.
കാരണം 2-3 ആൾക്കാരെ ഹൈറ്റിലാണ് കബോർഡ് സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യണത്.
അവരല്ലേ ഡെയിലി യൂസ് ചെയ്യണത്. അപ്പൊ അത് മെയിനായിട്ട് ഇമ്പോർട്ടന്റ് അവർക്ക് തന്നെ കൊടുക്കണം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ ഇതാണ് നമ്മളുടെ കിച്ചൻ്റെ സ്ട്രക്ചർ രൂപമായിട്ടുണ്ട്. നമ്മുടെ സ്റ്റോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പണിയുടെ ഓരോ അപ്ഡേഷൻസ് ഇങ്ങനെ നമ്മൾ കാണിച്ചു, അല്ലെങ്കിൽ മൊത്തം കഴിഞ്ഞിട്ട് കാണിച്ചു തന്നാൽ മതി. നമ്മളെന്താണെന്ന് വെച്ചാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുക്കണത് നമ്മൾ ചെയ്യുന്ന രീതി അറിയാൻ വേണ്ടിയിട്ടാണ്.
ചെയ്യണത് അറിയണ്ടേ?
അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് നിൽക്കി, ഞാൻ അങ്ങനെ ക്യാമറ ആയിട്ട് വന്നിട്ട് കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്ന് കിച്ചൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞോളൂ. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്നത് എന്താണെന്നറിയോ?
ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ കൊണ്ടുവരും.
അതാണ് വെച്ച് കഴിഞ്ഞ് കുടിക്കാൻ ഞാൻ പൊളിക്കാൻ, എനിക്ക് പൊളിക്കുന്ന
മാറ്റങ്ങൾ വരുത്താം. അല്ല ചേഞ്ച്
ഇതിലിപ്പോ റൈറ്റ് സൈഡിൽ നമുക്ക് ഫുൾ ഔട്ട്, നമുക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോ
ഇഷ്ടമല്ല. ഫുൾ ഔട്ട്.
മസാലപ്പൊടിയും കാര്യങ്ങളൊക്കെ വെക്കാനും അത് യൂസേജിന് സുഖമാണ്.
എടുത്തായതുകൊണ്ട്.
അതായത് എല്ലാം ഉന്തി കൊടുത്ത പിന്നെ തന്നെ ഓട്ടോമാറ്റിക് ആ സാധനം അങ്ങനെ പോയിക്കോളൂ.
ആ, അത് ഓട്ടോമാറ്റിക് ആയിട്ട് പോകും. സോഫ്റ്റ് ക്ലോസ് ആണ്.
ഓട്ടോമാറ്റിക്.
ഇതിൽ നമുക്ക് കട്ട്ലറി, നമ്മള് പപ്പടക്കോല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളത്.
റാൻഡം ബോക്സ് ആയിട്ട് വരും.
അതിൽ ഇനി ഒരു സാധനം കൂടി വരില്ലേ, ബോക്സ് വരില്ലേ?
ആ, അതിൽ നമ്മൾക്കൊരു ഇത് വരുന്നുണ്ട്.
കവർ ചെയ്യേണ്ട സാധനങ്ങളോട്
ആ ആ
ഇതില് ഇതൊക്കെ ഓട്ടോമാറ്റിക് നമുക്ക് സോഫ്റ്റ് ആണ്. ഇതിൽ പിന്നെ നമ്മൾ പാത്രങ്ങൾ എന്തൊക്കെ അപ്പോഴത്തെ യൂസിങ്ങിനുള്ള സാധനങ്ങളൊക്കെ കൂടി വെക്കാറ്.
മെയിനായിട്ട് ഇതിന്റെ ഈ ചാനലും കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
ഏത്?
സോഫ്റ്റ് ക്ലോസ് ആണ്.
ഈ സോഫ്റ്റ് ഗ്ലോ ഈ ചാനൽ കാര്യങ്ങളൊക്കെ ഒരുവിധമുള്ളിടത്തൊക്കെ ഇതൊരു ടൈറ്റ് ആയിരിക്കും ഇത് ചെയ്യുമ്പോൾ.
ആ ആ ആ ആ
ഇത് കണ്ടില്ല, അത്
ഒന്ന് തുറന്നു നോക്കിക്കോ.
സിമ്പിളായിട്ട്
സിമ്പിളായിട്ട് വരും.
സോഫ്റ്റാ?
സോഫ്റ്റ് ആയിട്ട് തന്നെ പോകും.
ഓക്കെ, പിടിച്ച് തിരുപ്പ.
കംപ്ലീറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സോഫ്റ്റ് ക്ലോസർ ആണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്.
യൂസ് ചെയ്തിട്ടുള്ളത്
നമ്മൾ
പിന്നെ ഇതില് നമ്മളെ പൈസ വരുന്നുണ്ട്.
വാഷ് ബേസ്. ആ
ആ, നമ്മളെ പാത്രങ്ങളും സിങ്കായിട്ട് ഇത്.
സിങ്കായിട്ട്
ആ
ഇതിൽ നമ്മൾക്ക് വെജിറ്റബിളിൻ്റെ ആണിത്. സെറ്റ് ചെയ്തിട്ടില്ല.
ആ
വെജിറ്റബിള് നമുക്ക് കഴുകാനും വൃത്തിയാക്കാനും അടുത്ത് തന്നെ.
എളുപ്പമാണ്
ആ
ഇതിൽ നമുക്ക് കപ്പും ചാസർ അതേമാതിരി നമ്മൾ കപ്പ് ഇല്ല, ഇത് ഓപ്പൺ ആയിട്ട് തന്നെ നിർത്തണം.
വെള്ളത്തിന് ഡോർ വരും.
എന്നാലേ നമ്മൾ വെജിറ്റബിൾ കേടരാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇല്ല.
അല്ല, ഇത് അടപ്പ് വരില്ല, അടപ്പ് വരില്ല.
ആ, അത് നമ്മൾ ഓപ്പൺ ആയിട്ട് വെച്ചാലേ നമുക്ക് എയർ പാസിംഗ് ഒക്കെ വരണ്ടേ.
അല്ല, നെറ്റിന്റെ എന്തെങ്കിലും വെച്ചൂടെ?
ഏത് നമ്മളിപ്പോ അങ്ങനെ ആകുമ്പോ നമ്മൾ ഈ ഡോറ് തുറന്നതിന് ശേഷം പിന്നെ ഇത് ചെയ്യേണ്ടി വരും.
എയർ പാസ് കിട്ടണ ഓക്കെ,
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഡോറായിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യേണ്ടി വരും. നെറ്റാക്കി കൊടുക്കേണ്ടി വരും.
പെട്ടെന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഡോറ് ഓപ്പൺ ആക്കണത്.
നെറ്റാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൃത്തിക്ക് കിടക്കില്ലേ? പിന്നെ ഈ സാധനം നമുക്ക് ഇത് നമ്മളവിടെ കണ്ടില്ലേ, പെരിന്തൽമണ്ണ കണ്ടില്ലേ ഷോപ്പില്?
ഇതില് പാൻട്രി വരാനുള്ളതാണ്. സെറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് ഇവിടുന്ന് ഒരു പോയിന്റ് ഇങ്ങോട്ട് മാറ്റാനുമില്ലേ, പോയിന്റ്.
അതിൽ കുറേ അത്യാവശ്യം സാധനം അതിൽ പോവില്ലേ?
ആ, അതിൽ അത്യാവശ്യം സ്റ്റോറേജ് ഉണ്ട്.
നല്ല സ്റ്റോറേജ് മൊത്തം അതിൽ കിട്ടും.
ആ, ഇതാ ഈ ഹൈറ്റ് വരെ നമുക്ക് സ്റ്റോറേജ് തന്നെ വരും.
കിട്ടില്ലേ?
ഇവിടുന്ന് ഇങ്ങോട്ട് 1.80 ഹൈറ്റ് വരെ സ്റ്റോറേജ് കിട്ടുന്നു.
നമ്മളാ മുകളിലത്തെ ബോക്സ് ചെയ്യാൻ അതൊക്കെ ഒരേ ലെയറിൽ സാധനം വരിക
ആ, ഇതൊന്നിച്ച് വരും, ഒന്നിച്ച് തന്നെ വരും.
ഒന്നിച്ച്.
ഇതിൽ നമുക്ക് ഹൈറ്റ് വരും.
ഇത് നമ്മളെ ചിമ്മിണി.
ആ, ഇതിൽ ചിമ്മിണിയായിട്ട് വരും.
ആ, ഇതിൽ നമ്മളെ ഇലക്ട്രിക്കൽ ചിമ്മിണീന്റെ പോർഷൻ ആണ്.
ആ,
ഇതിൽ രണ്ട് സൈഡൊക്കെ നമുക്ക് ഓപ്പൺ ബോക്സ് ആക്കിയിട്ട് കൊടുക്കും.
അപ്പൊ അതിന്റെ രണ്ട് സൈഡിൽ നമുക്ക് ഓപ്പൺ ആയിട്ട്, ഓപ്പൺ ബോക്സ് ആയിട്ട്
ഓപ്പൺ ബോക്സ്. എന്തെങ്കിലും മനസ്സിൽ പ്ലാൻ ഉണ്ടോ?
മാറ്റങ്ങൾ
മാറ്റങ്ങൾ.
അല്ല, മാറ്റങ്ങൾ കുറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ 3D ചെയ്ത് അതിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് ഇതിൽ കുറഞ്ഞു.
നമ്മുടെ എൻ്റെ കലാവിരുദ്ധമായിട്ടിരിക്കണേ.
ഫ്രണ്ട് ഇവിടെ ഫ്രണ്ട്.
ഇനി എന്തേലും പണികൾ ഉണ്ടോ? ഇനി നമ്മൾ ആ മേശയുടെ സെറ്റിങ് കൂടി ആവണല്ലേ?
ആ, ഇതില്
അതെ, അത്
ഡൈനിങ് അത് അപ്പം
നമുക്ക്
ചാനൽ അടിച്ചിട്ടേ
ഇന്ന് അടിക്കണ്ടോ
ആ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒരു ടേബിൾ വരാണ്ട്. അത് നമുക്കിവിടെ സ്ഥലം പോവും ചെയ്യരുത്, എന്നാ നമുക്ക്
ബ്രേക്ക്ഫാസ്റ്റ്?
യൂസിങ്ങിന് കിട്ടും, അതനുസരിച്ച് ചെയ്യാൻ പറ്റും.
യൂസിങ് കിട്ടും വേണം. അപ്പൊ നമുക്ക് ഫോൾഡിങ് ടൈപ്പ് ആക്കാനുള്ള ഇതാണ്.
ഇനി നമുക്ക് നമ്മുടെ സ്റ്റോർ റൂം കാണാം. സ്റ്റോർ റൂം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയൊക്കെയാണ് വരുന്നത്?
ഇതിലാണ് നമുക്ക് വാഷിംഗ് മെഷീൻ്റെ സെറ്റിംഗ് ഇവിടെ വരുന്നത്.
വാഷിംഗ് മെഷീൻ സെറ്റിങ്, സ്റ്റോറേജ്,
അത് കഴിഞ്ഞിട്ട് സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതിലാണ് ആ വലിയ സ്റ്റോർ നമ്മൾ പറഞ്ഞത്.
അരിഞ്ചാക്കൊക്കെ വെക്കാനുള്ളത്.
അതെ, അതൊക്കെ വെക്കാൻ പറ്റണ ഇതാണ് വരുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണ ഇതാണ്.
ലിക്വിഡ് കാര്യങ്ങളൊക്കെ താഴത്തെ നമുക്കൊരു ഡ്രോ ആയിട്ട് യൂസ് ചെയ്യാം, വലിച്ചെടുക്കാം.
സെറ്റ് ചെയ്തില്ലല്ലോ.
അതെങ്ങനെ വലിക്കാൻ പറ്റുമത്?
അപ്പൊ ആ ഇതിങ്ങോട്ട് ഡ്രോ ആയിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടില്ല,
ആ, ഇത് വിൽക്കാം. അത് ചാനൽ കൊടുത്തിട്ടില്ല.
ആ,
വലിച്ചെടുക്കാം. എന്നാ പിന്നെ നമുക്ക് അതിന്റെ വാഷിംഗ് മെഷീന്റെ പൗഡറും ലിക്വിഡും കാര്യങ്ങളൊക്കെ അതിൽ യൂസ് ചെയ്യാം.
ലിക്വിഡ് കാര്യങ്ങളൊക്കെ അതിലൊക്കെ വെക്കാം.
അതിലൊരു സാധനം കൂടി അടയ്ക്കല്ലേ?
ആ, അതിന് നമുക്ക് ജസ്റ്റ്
ആ, അത് വരും. അത് നമുക്ക് കാണുമ്പോൾ ഡോറ മറ്റേ വാളായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പണികൾ. ഇനി നമുക്കുള്ള പണികൾ എന്തൊക്കെയാണ്? കൗണ്ടർ ടോപ്പ്,
ആ, ഇനി അടുത്ത സെക്ഷൻ ടൈലിൻ്റെ അത് വരുന്നുണ്ട് ഇവിടെ.
ടൈല്, പിന്നെ ഇതിലേക്കും വരുന്നില്ല ടൈല്.
ടോപ്പ് ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ, ഇവിടേക്കും
ഇവിടെ ബോക്സ് വരുന്നുണ്ടോ?
അതിൽ നമുക്ക് ടോപ്പിൽ ബോക്സ് വരുന്നുണ്ട്.
ഫ്രിഡ്ജ് കഴിഞ്ഞതിന് ശേഷം കൊടുക്കണം.
കൊടുക്കാം അല്ലേ?
ഇതിലിപ്പോ നമ്മൾ ഫ്രിഡ്ജ്
ഈ ഒരു ഫ്രിഡ്ജ് കാണിച്ചു തന്നില്ലേ, ആ ഫ്രിഡ്ജ് എടുക്ക്.
ആ, അതെന്താ ഇതൊക്കെ?
ഒരു ഫ്രിഡ്ജിന്റെ അളവ് കാണിച്ചാൽ അത് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റിന് അതല്ല, ഈ അടിയിൽ ഫ്രീസർ വരുന്ന ടൈപ്പില്ലേ?
അത് നോക്കട്ടെ, ഫ്രിഡ്ജ് നോക്കട്ടെ, എന്നാ അളവ്
അടിയിലുണ്ടോ?
അളവ് അളവ്
കാണിച്ചെടുക്കാനാണ്. അളവ് അതിലുണ്ടാവും.
ഷോപ്പിൽ പോയി നോക്കണ്ടേ?
അല്ല, അതിൽ തന്നെ.
അതിന്റെ അടിച്ചു നോക്കാം.
ഇപ്പൊ എവിടുന്നാ ഇപ്പൊ ഫ്രിഡ്ജ് എടുത്തേ?
നെറ്റിന്ന് എടുത്താ
അല്ല, ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇങ്ങനെ മാറ്റുമ്പോ വന്നു. അപ്പൊ ഷോപ്പ് നൗല് പോയാ
മൂപ്പരടുത്തുണ്ടാവും ഫ്രിഡ്ജുകൾ. ഫ്രിഡ്ജ് നോക്കുക,
അടിയിൽ ഫ്രീസർ വരുന്ന ടൈപ്പില്ലേ? നമ്മൾ
അല്ല, ഇന്നാൾ കാണിച്ച ഡബിൾ ഡോർ ആണോ വരുന്നത്?
ഡബിൾ ഡോർ അല്ല.
ഉണ്ടാവും.
അല്ല, അല്ല, ആ ഡബിൾ ഡോർ പറഞ്ഞ മുകളിലും അടിയിലും ഡോർ.
ആ, അത് ഓക്കെ.
ആ,
ഫസ്റ്റിൽ കാണിച്ച ടൈപ്പ് അല്ലല്ലോ.
അതിൻ്റെ അടിയിൽ
പക്ഷെ നമ്മളെ സാധാ അല്ല, കുറച്ചുകൂടി ഒരു വീതി ഉണ്ടാവില്ലേ?
ഇവിടുത്തുണ്ടോ?
സാധാ നമുക്ക് 80
അത് പോയി നോക്കണ വേണ്ടി വരും.
നോക്കാം നോക്കാം.
സംതിങ് ആണ്. അത് 1 മീറ്റർ
അല്ല, ആ മെഷർമെന്റ് കഴിച്ചിട്ടാണ് ബാക്കി നമുക്ക് കബോർഡ് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഫ്രിഡ്ജിന്റെ അളവ് ആദ്യം എടുക്കേണ്ടത്.
ഫ്രിഡ്ജ്, അതാണ് ആദ്യം ഫ്രിഡ്ജ് കറക്റ്റായിട്ട് കിട്ടണം.
പോയി നോക്കാം.
എന്ന്
1 മീറ്റർ നമ്മൾ മാക്സിമം ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്.
ആ, 1 മീറ്ററിനാകാൻ വരുണ്ടാവുള്ളൂ എങ്ങനെയാണെങ്കിലും.
1 മീറ്ററിന്റെ മുകളിലേക്ക് 90 സംതിങ് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ടാവുള്ളൂ.
അപ്പം കബോർഡ് മറ്റേ ഫ്രിഡ്ജ് കൊടുത്താലും ചെറിയൊരു ഗ്യാപ്പ് നമ്മളവിടെ അതിനുള്ള ഇത് സ്പേസ് ഇട്ടിട്ടുണ്ട്.
സ്പേസ് കാണിക്കുന്നുണ്ട്.
ഇഷ്ടായോ? അത് തടി കിട്ടിയ അതൊക്കെ ഒരു കിട്ടലാ. ഇഷ്ടായി എന്ന് പറയുന്നതൊക്കെ ഒരു കിട്ടലാണ് തരാ.
അതാണ്
അതിന്
3D ആക്കിയോണ്ട്
അത് മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടല്ലേ.
ആ, ഇനി നമുക്ക് ജസ്റ്റ് ആ 3Dയും കൂടി ഒന്ന് നോക്കി വെക്കാം. ഏകദേശം നമുക്ക് ഇതിൽ ഈ ഗോൾഡൻ അല്ലേ കൊടുത്തിട്ടുള്ളത്?
ആ, ഗോൾഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ആക്കി കൊടുക്കാം.
ബ്ലാക്ക് ആക്കണോ? ബ്ലാക്ക് വേണോ ഗോൾഡൻ വേണോ?
എന്ത് ചെയ്യാം?
ഇതാകുമ്പോ എന്നാ അവിടേക്കൊക്കെ ഒരേ തീമാക്കിയ പോരെ.
ആ തീം നമുക്ക് അവിടേക്കൊക്കെ പോകണത് ചെറിയ ബ്ലാക്കിലേക്ക് പോകണുണ്ട്.
ഗോൾഡന്റെ ഗോൾഡനേ കുറെ യൂസ് ചെയ്യുമ്പോ ഷെയ്ഡ് വരുന്നുണ്ടോ?
ഇല്ല, മെറ്റീരിയൽസ് നല്ലതാണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നും വരുന്നില്ല.
എസ്എസിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഷെയ്ഡിങ് വരില്ല. പക്ഷെ ബ്ലാക്ക് ആവുമ്പോ നമുക്ക് ഒന്നും കൂടി കംഫർട്ട് ആവും.
നമുക്കിത് നോക്ക്, ഗോൾഡൻ ആണോ ബ്ലാക്ക് ആണോ നോക്കി.
അല്ല, വൈറ്റിലേക്ക് വരുമ്പോൾ ബ്ലാക്ക് നന്നായിട്ട് എടുത്ത് കാണിക്കും. അങ്ങനെയാണെങ്കിൽ
ആ,
ബ്ലാക്ക് മതിയോ? ഗോൾഡൻ ആക്കണമെങ്കിൽ ആക്കാം.
ഇവിടെ അതാ വരുന്നത്, ഗോൾഡ് അല്ലല്ലോ.
അല്ല അല്ല അല്ല, അവിടേക്കൊക്കെ ബ്ലാക്ക് ആണ് വരിക.
അവിടെയൊക്കെ ബ്ലാക്ക് അല്ലേ?
കിച്ചൺ മാത്രം ഗോൾഡ് ആക്കണോ? ഔ, അതൊരു കിട്ടല.
ഏതായാലും കുഴപ്പമില്ല.
അല്ലേ,
ബ്ലാക്ക് രസമുണ്ടാവും ഗോൾഡ്.
ഹാൻഡിൽ മാത്രമേ സെലക്ട് ചെയ്യാൻ പറഞ്ഞത്.
നിങ്ങളാണ് കിച്ചണിൽ യൂസ് ചെയ്യാനുള്ളത്.
ഹാൻഡിൽ മാത്രമേ നിങ്ങൾക്ക് വിട്ടുന്നുണ്ട് സെലക്ട് ചെയ്യാൻ.
ആ ആ രണ്ട് രസം ഉണ്ടാവില്ലേ? കുറച്ച് പ്രീമിയം ആയിട്ട് തോന്നുന്നത് ഗോൾഡ് അല്ലേ?
ഗോൾഡാണ് അതിക്കൊരു ഇത് വരുന്നത്.
ആ,
ആ ഒരു കിച്ചണിന്റെ തീമുക്ക് വരുന്നത് ഗോൾഡാണ്. ബ്ലാക്കും കൊടുക്കാത്ത പ്രശ്നമില്ല, വൃത്തി ഉണ്ടാവും. പക്ഷെ ബാക്കിയുള്ള ഏരിയയൊക്കെ നമുക്ക് ബ്ലാക്ക് യൂസ് ചെയ്ത് പോകുന്നുണ്ടോ.
എന്നാ അവിടെ ബ്ലാക്ക് ഇവിടെ ഗോൾഡൻ ആക്കിയാലോ?
ഇങ്ങനെ ആക്കാം. നമ്മൾ 3Dയിൽ കാണിച്ചിട്ടുള്ളത് ഗോൾഡൻ ആണ്.
ഗോൾഡനാ. അപ്പൊ നമ്മളെ 3D ഇതാണ്. ഇതിലൊക്കെ ഗോൾഡൻ ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പ്രേക്ഷകരുടെ ഒരു ഒപ്പീനിയനും കൂടി ചോദിച്ചു നോക്കാല്ലേ. ഇതിൽ ഗോൾഡൻ വേണോ ബ്ലാക്ക് വേണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് വൃത്തി തോന്നുന്നത് എന്നുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ വരിക. അപ്പോൾ ഇതിൻ്റെ ഈ നടുവത്തെ ലെയർ കണ്ടോ, ഈ നടുവത്തെ ലെയറിലാണ് ഇതുപോലത്തെ നമ്മൾ ഐക്കയിൽ കണ്ട മാതിരത്തെ ഗ്ലാസും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുക. മുകളിൽ ഇതുപോലെ മൊത്തം ഡോൾസാണ് വരിക. അതായത് കിച്ചൺ മൊത്തം ചെയ്യുന്നുണ്ട്. അടിയിൽ ഇതുപോലെ അറകൾ അല്ലേ. പിന്നെ ഈ വിൻഡോൻ്റെ, നമ്മളെ വിൻഡോ വെക്കൽ തുടങ്ങി, വിൻഡോൻ്റെ ഒരു കർട്ടൻ പോലെ ഒരു സാധനം വരുന്നില്ലേ, അത് എന്തിലാ കൊടുക്കുക?
ആ
ബ്ലാക്കിൽ വേണോ വൈറ്റിൽ വേണോ?
അല്ല, അത് നമ്മൾക്ക് ടോട്ടലായിട്ട് വരുന്നുണ്ടല്ലോ, ആ ഒരു കളർ തീമിൽ തന്നെ അത് കൊണ്ടുവരാം.
ആ
കാരണം വെച്ചാൽ കിച്ചണിലാകുമ്പോൾ ഒന്നുകൂടിയും അഴുക്ക് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി.
കർട്ടനാണ് അത് വരുന്നത്. കർട്ടൻ അല്ലാത്തൊരു സാധനം വരുന്നുണ്ട്, ഒരു ഇല ടൈപ്പ് പോലെ
ആ അത് കൊടുക്കാം, ഏതാ വേണ്ടി വെച്ചാൽ നമുക്ക് കൊടുക്കാതെ രണ്ടും അതിലേക്ക് മാച്ചായി കിട്ടും.
കൊടുക്കാം കേട്ടോ.
ഫിറ്റ് ചെയ്ത് കൊണ്ടുപോകാം.
ഡോറ് നോക്കിക്ക്, ഡോറിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ഞാൻ തരണ്ടത്. മൊത്തം ഫിറ്റ് ചെയ്തിട്ട് കയറ്റി വെച്ചിട്ടാണ് ഞാൻ നിൽക്കണത് കേട്ടോ ഗൈസ് അല്ലേ. ഏകദേശം രൂപ ആവട്ടെ, ഒന്നും ആയിട്ടില്ല, അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് കഴിയട്ടെ.
ഇല്ല, അതൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ഫിറ്റ് ചെയ്ത് പോരുന്നുള്ളൂ.
ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇനി ഫൈനൽ ലുക്ക് വരണല്ലേ.
ഫൈനൽ ലുക്ക് വരണം.
അതിൻ്റെ ഗ്ലാസും ബോർഡറും ഒക്കെ വന്ന് ഇതിൽ മൈക്കല്ലല്ലോ, ഇത് പെയിന്റിങ്ങിലല്ലേ വരിക.
ഇല്ല ഇല്ല, അത് പെയിന്റിങ്ങിലാണ് വരുന്നത്, പെയിന്റിങ് സെക്ഷൻ.
ഇത് മൾട്ടിവുഡിലെ
ആ മൾട്ടിവുഡ് ഡോർ വരുന്നത് നമ്മൾ WPC ഇതിലാണ് ചെയ്യണത്.
WPCന്റെ ഡോറ് കാര്യങ്ങൾ ഇതൊക്കെ ഇതിലേക്കുള്ള സാധനങ്ങളാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളതല്ലേ, കുറേയൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളതല്ലേ, ഇതൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളതാണ്.
ഇതൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളത്.
ഇപ്പം ഏകദേശം ഞാൻ ഇവിടെ കൊടുന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം ഡവറുകൾ ഇതൊക്കെ എവിടേക്കാണ് വേണ്ടതെന്നുള്ളത് നോക്കാൻ കൊടുക്കുന്നതാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ ചിലപ്പോൾ അതെന്തിനാ അവിടെ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. ഇപ്പൊ കുട്ടീനെ അവിടെ പോന്നിക്ക ഇനിയില്ലല്ലോ, എന്നാ കിട്ടോ പെരെ പോയിക്കോ. അവിടെ അടിച്ചേരി തുടക്കണ്ട. ഇതാണ് നമ്മളുടെ കിച്ചൺ വരുന്നത്. മസാല ഒക്കെ അടിപൊളിയായി ഒക്കെ സെറ്റ് ചെയ്ത് സ്ട്രക്ചറാക്കി വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവളുടെ ഒരു ഒപ്പീനിയൻ ചോദിക്കണം എന്താ വെച്ചാൽ കിച്ചൺ ഭാഗമൊക്കെ ഇവരാണല്ലോ നോക്കൽ. അപ്പോൾ അവൾക്കൊരു സജഷൻ നമ്മൾ കൊടുക്കുകയാണ്. ഇനി ഈ പെണ്ണുങ്ങൾക്ക് എന്ന് വെച്ചാൽ ഇന്നേക്കാൾ കൂടുതൽ ആഗ്രഹമാണ് ഓൾക്ക് ഇങ്ങനെ ഓരോ ഡെക്കോർ ഐറ്റംസ് ചെയ്യുക. അപ്പോൾ ഓളൊരു അഭിപ്രായം നമ്മൾ മാനിക്കണം ഗൈസ്. പിന്നെ ഓളെ കുറച്ച് ഗോൾഡ് ഞാൻ വെച്ചിക്കണല്ലോ, അപ്പം അത് ഞാൻ മാനിക്കണല്ലോ അല്ലേ. അല്ലെങ്കിൽ മറ്റോ പറഞ്ഞ മാതിരി നമ്മളൊരു എത്ര ഒരു 50 ലക്ഷം രൂപ നമ്മളിറക്കി 5 ലക്ഷം വരെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ 5 ലക്ഷം കൊണ്ടാണ് പെരാന്ന് പറയുള്ളൂ. അങ്ങനെ അത് ഇത് നാട്ടിൽ നടപ്പാ. ഇപ്പൊ അത് പറയുന്നുണ്ട്. മറ്റേ പറഞ്ഞ മാതിരി വേറൊരു പഴഞ്ചൊല്ലുണ്ട്, അത് നമുക്കിവിടെ പറയാൻ കഴിയൂല കേട്ടോ.
എന്താ?
അതെന്താ?
അതുകൂടെ പറയാൻ പറ്റില്ല, അത് കുറച്ച് വേറൊരു രൂപ. അപ്പൊ എന്തായാലും ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ല നമ്മൾ കിച്ചന്റെ രൂപങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ സ്ട്രക്ചർ ആയിട്ടുണ്ട്. ഇനി ബാക്കി ഇതിന് ഡോറും കാര്യങ്ങളും ലൈറ്റും ഗ്ലാസ്സൊക്കെ വെച്ചാലാണ് ആ രീതിക്ക് എന്തായാലും നമ്മൾ ആഗ്രഹിച്ച മാതിരി നമ്മുടെ കിച്ചൺ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ, ജനലിന്റെ കാര്യങ്ങൾ, അതുപോലെ കോണിയുടെ കാര്യങ്ങൾ, ജനലിന്റെ കമ്പി, ജനലിന്റെ ഗ്ലാസ്, ഏത് UPVC ഏത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒരു ഒറ്റ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ അവർ തുടങ്ങിയിട്ടുണ്ട് പണികൾ. വെഗ എന്നുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ പരിചയപ്പെടുത്തി തരാം. എന്തായാലും ഇൻഷാ അള്ളാ ഇത്രേ ഉള്ളൂ നമ്മളെ കിച്ചന്റെ വ്ളോഗിന്. ഫൈനലായിട്ട് കിച്ചണ് മൊത്തമായിട്ട് ഡവറകളൊക്കെ ഒന്നും കൂടി സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകൾ കിച്ചൺ സെറ്റ് ചെയ്യുന്നെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഐഡിയകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.